ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ full circle umbrella skirt lining വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ 2 വയസ്സുള്ള കുട്ടിയുടെ അളവാണിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സാരിയുടെ ഒരു പീസും പിന്നെ ലൈനിങ്ങുമാണ് എടുത്തിട്ടുള്ളത്.
1 മീറ്റർ തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ആദ്യം ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് നിവർത്തിയെടുക്കണം. അതിന് ശേഷം നാലായിട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് നോക്കിയിട്ട് വേണം ഇതുപോലെ മടക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതൽ വീതി ഉള്ള തുണി എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത്തും കൂടുതലായിട്ട് കിട്ടും. ഇനി നമുക്ക് അരയുടെ വണ്ണം മാർക്ക് ചെയ്യണം. ടോട്ടൽ അരവണ്ണത്തിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുക. എന്നിട്ട് അതിൻ്റെ 1/4 വേണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കിവിടെ ടോട്ടൽ 20 ഇഞ്ചാണ് അരവണ്ണം വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുമ്പോൾ 24 ഇഞ്ച് വരും. അപ്പോൾ 24-ൻ്റെ 1/4 6 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അരയുടെ വീതി 6 ഇഞ്ച് മാർക്ക് ചെയ്തു. പ്ലസ് അതിന് ശേഷം മുകളിൽ നിന്നും താഴത്തോട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. ഞാനിവിടെ 4 ഇഞ്ചാണ് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എത്ര വേണോ അത് മാർക്ക് ചെയ്യണം. ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ ബാൻഡ് പീസിൻ്റെ ലെങ്ത്ത് മൈനസ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. ബാൻഡ് പീസിൻ്റെ ലെങ്ത്ത് മൈനസ് ചെയ്തിട്ട് ഞാനിവിടെ 12 ഇഞ്ചാണ് സ്കേർട്ടിൻ്റെ ലെങ്ത്ത് തയ്യൽ തുമ്പ് അടക്കം എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ലൈനിങ് കട്ട് ചെയ്യണം. അപ്പോൾ ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഞാനിതുപോലുള്ളൊരു തുണി, കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കുവാണ്. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് അരയുടെ വണ്ണം സെയിം ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത നല്ല തുണിയുടെ ലെങ്ത്തിനേക്കാളും ഒരു 2 ഇഞ്ച് കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഒരു 10 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 10 ഇഞ്ച് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ട് റൗണ്ടായിട്ട് തന്നെ ലൈനിങ്ങും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ റൗണ്ടായിട്ട് തന്നെ ലൈനിങ്ങും നല്ല തുണിയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ബാൻഡ് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
ബാൻഡ് പീസ് കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ബാക്കി വന്നിട്ടുള്ള തുണി എടുത്തിട്ടുണ്ട്. ഇതിനെ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ രീതിയിലായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡിൽ നിന്ന് ഇത് ഈ രീതിയിലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല തുണി വെച്ച് കൊടുക്കണം. എന്നിട്ട് ആദ്യം സെയിം അളവ് അരയുടെ വണ്ണം സെയിം തന്നെ മാർക്ക് ചെയ്യുക. നമ്മൾ കട്ട് ചെയ്ത് എത്രയാണോ എടുത്തിട്ടുള്ളത് ആ സെയിം അളവ് മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടി വേണം, അതും കൂടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി ബാൻഡ് പീസിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ 1 ഇഞ്ചിൻ്റെയാണ് ഇലാസ്റ്റിക് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. എന്നിട്ട് 1.25 ഇഞ്ച്, ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആകുമ്പോൾ 1.25 ഇഞ്ച്, കുറച്ച് ലൂസും കൂടി കൂട്ടിയിട്ട് 1.25 ഇഞ്ച് ഫ്രണ്ടിലേക്കും 1.25 ഇഞ്ച് ബാക്കിലേക്കും മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുക. ഈ രീതിയിലായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് ഈ ബാൻഡ് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ടോട്ടൽ ബാൻഡ് പീസിൻ്റെ ലെങ്ത്ത് 3.5 വരും. ഈ രീതിയിലായിട്ട് 3.5 മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താലും മതി. ഞാൻ പറഞ്ഞ രീതിയിലായിട്ട് മാർക്ക് ചെയ്താലും മതി. നിങ്ങൾക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് തോന്നുന്നത് വെച്ചാൽ ആ രീതിയിൽ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കട്ടിങ് ഇത്രയുമാണ്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള എലാസ്റ്റിക് നോക്കാം. അപ്പോൾ ഞാനിവിടെ അരവണ്ണത്തിൽ നിന്നും ഒരു 2 ഇഞ്ച് കുറച്ചിട്ടാണ് എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ 18 ഇഞ്ചിൽ വെച്ചിട്ട് ഞാൻ ഇന്ന് എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡാണ്. അപ്പോൾ ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡ് നമുക്ക് കാലിഞ്ച് പ്ലസ് കാലിഞ്ച് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഉള്ളിലേക്ക് റൗണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ ഈ പിടിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ താഴത്തെ സൈഡൊക്കെ വരും. ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നല്ല തുണിയുടെയും താഴത്തെ സൈഡ് സെയിം കാലിഞ്ച് പ്ലസ് കാലിഞ്ച് വീതിയിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ കുറച്ച് കുറച്ച് ആയിട്ട് റൗണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ നല്ല തുണിയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല തുണിയുടെ ഉൾവശത്തേക്ക് ലൈനിങ് ഇതുപോലൊന്ന് വെച്ചിട്ട് അരയുടെ അവിടെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് ജസ്റ്റ് ഈ ലൈനിങ് നല്ല തുണിയിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഒരു കാലിഞ്ച് വിട്ടിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഈ രീതിയിലായിട്ട് ഞാനിപ്പോൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് പീസ് എടുക്കാം. ബാൻഡ് പീസിൻ്റെ നല്ല വശത്തേക്ക് തന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് ചീത്ത വശത്ത് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാൻഡ് പീസ് സ്കേർട്ടിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്കേർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കേർട്ടിൻ്റെ ചീത്ത വശം എടുക്കണം. സ്കേർട്ടിൻ്റെ ചീത്ത വശത്തേക്ക് ബാൻഡ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ബാൻഡ് പീസ് സ്കേർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് എല്ലാ സൈഡിലൊന്ന് പിൻ ചെയ്യുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് പീസിനെ നല്ല വശത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ മടക്കുമ്പോൾ ആദ്യം അര ഇഞ്ച് മടക്കുക. എന്നിട്ട് ആ 1.25 ഇഞ്ച് മടക്കിയിട്ട് ഇതുപോലെ നല്ല വശത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരു 2 ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാതെ വിടുക. അത് നമുക്ക് ഇലാസ്റ്റിക് ഇതിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ 2 ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് ഇലാസ്റ്റിക് ഇതിൻ്റെ അകത്തേക്കൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം.
ഇലാസ്റ്റിക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇലാസ്റ്റിക്കിൻ്റെ അറ്റങ്ങൾ ഇതുപോലെ വെച്ചിട്ട് ഒരു 4-5 സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി ഈ ഇലാസ്റ്റിക്കിനെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ഈ 2 ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്യണം. ഇനി ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഞൊറികളൊക്കെ എല്ലാ സൈഡും ഒരേപോലെ വരും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അംബ്രല skirt ലൈനിങ് വെച്ചിട്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ബിഗിനേഴ്സിനും ഒരു സംശയവുമില്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.